ഇമ നാടകവേദിയുടെ ആഭിമുഖ്യത്തിൽ cherupuzha യിൽ സാമൂഹ്യ പ്രവർത്തകനും ഫോട്ടോഗ്രാഫറും നാടക നടനുമായിരുന്ന പ്രതീഷ് ചുണ്ടയെ അനുസ്മരിച്ച് യോഗം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഇമ നാടകവേദിയുടെ ആഭിമുഖ്യത്തിൽ cherupuzha യിൽ സാമൂഹ്യ പ്രവർത്തകനും ഫോട്ടോഗ്രാഫറും നാടക നടനുമായിരുന്ന പ്രതീഷ് ചുണ്ടയെ അനുസ്മരിച്ച് യോഗം സംഘടിപ്പിച്ചു.
പ്രജീഷ് നമ്മളെ വിട്ടു പിരിഞ്ഞുപോയി ഏകദേശം 40 ദിവസം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇവിടെ ഇരിക്കുന്ന ഓരോരോ ആളുകൾക്കും എന്താണ്, എങ്ങനെയായിരുന്നു പ്രജീഷ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയുന്ന ആളുകളാണ്.
അതിര്, മൃദംഗം, കട്ടമറിഞ്ഞാൽ കാണുന്ന പടം, അതുകൂടാതെ ഇമ അവതരിപ്പിച്ച ഉടൻ പ്രതികരണ നാടകങ്ങളിൽ നിറസാന്നിധ്യം. ഈ നിമിഷം പ്രതീഷ് ചുണ്ടയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണിൽ കുതിർന്ന ഒരു പിടി ബാഷ്പാഞ്ജലികൾ അർപ്പിക്കാം.
ഗ്രാമീണ വായനശാല ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഇമ നാടകവേദി പ്രസിഡന്റ് എ.എൻ. സുഗതൻ അധ്യക്ഷത വഹിച്ചു.
ഞാൻ പ്രതീഷിനെ പരിചയപ്പെടാനും പ്രതീഷ് വഴി സന്തോഷിനെയും കരേളനെയും രാജേഷിനെയും അങ്ങനെ ഞങ്ങളെല്ലാം ഒന്നിക്കാനും ഇമ തുടങ്ങാനും ആ തുടങ്ങിയത് മുതലുള്ള രസകരമായ പല സംഗതികളും പ്രതീഷിന്റെയും അങ്ങനെ ആ കൂട്ടത്തിൽ വളരെ എന്താ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെയാണ് പ്രതീഷ് ഇമക്കുണ്ടായത്, അത് ശരിക്കും അതൊരു ശൂന്യത ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് എന്നിൽ എന്താണ് സൃഷ്ടിച്ചത് എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇത് സത്യമാണോ? പ്രതീഷിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ചിരിച്ചുകൊണ്ട് പറയാനുണ്ട്, അവനെ കളിയാക്കിക്കൊണ്ട് പറയാനുണ്ട്. എനിക്ക് പ്രതീഷിനെ കുറിച്ച് സങ്കടത്തോടെ പറയാനൊന്നുമില്ല. പ്രതീഷിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം എങ്ങനെയാണ്, നാടകം കളിക്കുമ്പോൾ കയ്യിൽ എഴുതി വെച്ച് മൈലാഞ്ചി വരച്ച പോലെ ഉണ്ടാവും അവന്റെ കൈ. ചിലപ്പോൾ നാടകത്തിന്റെ പ്രോസെല്ലാം കയ്യിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ചിലപ്പം ലൈറ്റ് ഓഫ് ആകുമ്പോൾ ഇരുട്ടത്ത് രംഗം മാറി വന്നിട്ട് വേറെ പ്രോപ്പർട്ടി വെച്ചിട്ട് വന്നിട്ട് സ്റ്റേജിൽ കുത്തിയിരിക്കുന്നുണ്ടാവും വേറെ രംഗം. അങ്ങനെ രസകരമായ ഒരുപാട് അയവർക്കൽ മാത്രമാണ് എനിക്ക് ഇന്ന് ഓനെ കുറിച്ചിട്ടുള്ളത്. അല്ലാതെ എനിക്ക്.
Cherupuzha panchayat president K.F. Alexander, Karunakaran Panangadan, Rajesh Karela, G Kuttan Peralam, R Paleri, Santhosh Kumar Cherupuzha, Raju Chunda, M R. Ratheesh, James Edappally, Madhu Karela, K.D.N. Raghavan, Vijesh Kari, Suresh Nambiar, Saji Chunda, Damodaran Peralam എന്നിവർ പ്രസംഗിച്ചു.
പ്രജീഷിനെ ഏറ്റവും കൂടുതൽ പരിചയമുണ്ടായിരുന്ന ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ ഒരാൾ ഞാനാണ്. പ്രജീഷിൻ്റെ കുട്ടിക്കാലം മുതൽ എനിക്ക് പ്രജീഷിനെ അറിയാം. പ്രജീഷിൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു. തുടർന്ന് എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്തായിരുന്നു. വളരെ തുറന്ന മനസ്സോടെ കരുത്തുറ്റ വാക്കുകളോടെ വിമർശനങ്ങൾ അറിയിക്കാറുണ്ടായിരുന്നു. ചില ഘട്ടങ്ങളിലൊക്കെ ഉണ്ടാകുന്ന നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് പോംവഴികൾ നിർദ്ദേശിക്കുന്നതിനും എനിക്ക് ആ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ, ശിഷ്യൻ്റെ സഹായം ലഭിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ചുമതലയേറ്റ് 1-2 വർഷങ്ങൾ കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം കഴിഞ്ഞ് നാലാം വർഷത്തെ പദ്ധതി രൂപീകരണം, ഞങ്ങളുടെ മൂന്നാമത്തത് ഞങ്ങൾ നടത്തുന്നതിലെ നാലാമത്തെ വർഷത്തെ പദ്ധതി രൂപീകരണ സമയത്ത് ഇമയുടെ നമ്മളിവിടെ നടന്ന ആ നാടകവും ആ നാടകം കഴിഞ്ഞ ആ നാടകത്തിൻ്റെ ഒരു അവലോകന മീറ്റിംഗ് ഇവിടെ നടത്തിയിരുന്നു.
നാടകത്തിലും ഒരു 6 വർഷത്തോളം അമേച്വർ നാടകത്തിലും അഭിനയിച്ച ഒരു വ്യക്തിയാണ്. അത് കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് എല്ലാവർക്കും നാടകപ്രവർത്തകരാകാൻ കഴിയില്ല. മഹാനായ എൻ പിള്ള പറഞ്ഞത്, ഒരു ഉത്തമ കലാകാരൻ നിത്യ പതിതനും വിശ്വകാമുകനുമാണ് എന്നാണ്. നാടകം നമുക്കെല്ലാവർക്കും കളിക്കാം, പക്ഷേ അച്ചടക്കമുള്ള ഒരു നാടക പ്രവർത്തകനാകുന്നത് ആകണമെങ്കിൽ അത് ഏറെ ത്യാഗസന്നദ്ധതയുള്ള ആൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. പ്രജീഷ് എന്നെ കാണുമ്പോൾ നാടക ഉദ്ഘാടന വേളയിലും മറ്റും എന്നോട് സ്നേഹത്തോടെ ഒരാവശ്യം ഉന്നയിക്കാറുണ്ട്. എനിക്ക് ഒരു പ്രൊഫഷണൽ നാടകം പോലുള്ള നാടകത്തിൽ അഭിനയിക്കാൻ വലിയ മോഹമുണ്ട് എന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്.
ആ കൊറോണ കാലം മുതലാണ് എനിക്ക് ഇമയുമായിട്ട് ഒരു ബന്ധമുണ്ടായത്. ഇമയിൽ ആദ്യമായിട്ട് അതിര് എന്ന് പറഞ്ഞൊരു ഡിജിറ്റൽ നാടകം ചെയ്യാനാണ് ആദ്യമായിട്ട് വരുന്നത്. ഏകദേശം ഒരു 5-6 വർഷം അത്രേ ആയിട്ടു. വളരെ പെട്ടെന്ന് ഇങ്ങനെ ശ്രീഭൂവിലസ്ഥിര ആശാന്റെ വരികൾ നേരത്തെ മാഷ് പറഞ്ഞു. ശ്രീഭൂവിലസ്ഥിര എന്നാണ് ആശാൻ പറഞ്ഞത്. ഐശ്വര്യം ഭൂമിയിൽ അധികകാലം വാഴില്ല. ഒരു വല്ലാത്ത ഒരു പ്രവചന ശക്തിയിലൊരു വാക്ക് പോലെ പലയിടത്തും നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു വാക്കാണ് ശ്രീഭൂവിലസ്ഥിര. ഐശ്വര്യം ഭൂമിയിൽ സ്ഥിരമായി നിൽക്കൂല.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.